നമസ്കാരം. യു എ ഇയിലെ ലുലു ഗ്രൂപ്പിൽ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. കമ്പനിയുടെ ആസ്ഥാനമായ അബുദാബി ഓഫീസിൽ ലീസിംഗ് മാനേജർ തസ്തികയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. അവന്യൂസ് മാൾ ഉൾപ്പെടെയുള്ള ലുലു ഗ്രൂപ്പിന്റെ വാണിജ്യ റീറ്റെയിൽ സ്ഥാപനങ്ങളിൽ വാടകക്കാരെ കണ്ടെത്തി വാടക കരാറുകൾ കൈകാര്യം ചെയ്യുകയാണ് തസ്തികയുടെ ഉത്തരവാദിത്തം. ലീസിംഗ് വിഭാഗത്തിന്റെ മേധാവിയുടെയും ജനറൽ മാനേജർമാരുടെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ദൈനംദിന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയാണ് ജോലിയുടെ ലക്ഷ്യം. ലുലു റീറ്റെയിൽ ലിങ്ക്ഡ് ഇന്നിലൂടെ പുറത്തുവിട്ട വിജ്ഞാപനത്തിൽ ഇത് പറയുന്നുണ്ട്. ജോലി സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ ഇങ്ങനെയാണ്. പ്രധാന ഉത്തരവാദിത്തങ്ങൾ: പ്രോപ്പർട്ടി മാർക്കറ്റിംഗ്, പുതിയ കെട്ടിടങ്ങളും സ്ഥലങ്ങളും കണ്ടെത്തുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങൾ നടത്തുക, വാടകക്കാരുടെ ഡാറ്റാബേസ് തയ്യാറാക്കി പരിപാലിക്കുക, വ്യവസായവും വിപണിയും സംബന്ധിച്ച വിവരങ്ങൾ നൽകുക, പ്രോപ്പർട്ടിയുടെ മാർക്കറ്റിംഗ് വെബ്സൈറ്റുകൾ, മറ്റ് മാർക്കറ്റിംഗ് മെറ്റീരിയലുകൾ എന്നിവയെക്കുറിച്ച് കൃത്യമായുള്ള അപ്ഡേറ്റുകൾ നൽകുക. അതുപോലെ തന്നെ അന്തർദേശീയ, ദേശീയ ബ്രോക്കർമാരുമായി ബന്ധം പുലർത്തി വാടക അപ്ഡേറ്റുകൾ, ഫ്ലയറുകൾ എന്നിവ പങ്കുവയ്ക്കുക. ഷോപ്പിംഗ് സെന്റർ കൗൺസിലുകളുടെ യോഗങ്ങളിലും വ്യാപാര മേളകളിലും പങ്കെടുക്കുക. വാടകക്കാരുമായി ബന്ധം നിലനിർത്തി കമ്പനിയുടെ സേവനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. രണ്ടാമത്, വാടക കരാർ. വാടക വരുമാനത്തിന്റെ ബജറ്റിംഗും പ്രവചനവും നടത്തുക. ഒമാൻ അവന്യൂസ് മാനേജ് മോളിന്റെ മാനേജ്മെന്റ് ടീമുമായി ബജറ്റ് വരുമാനം പതിവായി അവലോകനം ചെയ്യണം. പ്രോപ്പർട്ടികളിൽ ഉയർന്ന താമസ നിരക്ക് ഉറപ്പാക്കണം. വാടക വരുമാനം ബജറ്റ് മൂല്യങ്ങളുമായി പൊരുത്തപ്പെടേണ്ടതുണ്ട്. ലെറ്റർ ഓഫ് ഇന്റന്റ്, വാടക കരാറുകൾ, ടെനൻസി എഗ്രിമെന്റുകൾ തുടങ്ങിയ രേഖകൾ തയ്യാറാക്കുക. R F P, S F ഒകൾക്ക് കൃത്യവും വേഗത്തിലുള്ളതുമായ മറുപടികൾ നൽകുക. പ്രാദേശിക, ദേശീയ, അന്തർദേശീയ വാടകക്കാരും ഉടമകളും എക്സ്ക്ലൂസീവ് കരാറുകൾ ചർച്ച ചെയ്യുക. വാടക നിബന്ധനകളും സാമ്പത്തിക വിവരങ്ങളും വിശകലനം ചെയ്യുക. വാടക, ടെനന്റ് ഇംപ്രൂവ്മെന്റ്, വാടക ഇളവ് തുടങ്ങിയവയിൽ വിപണി വിലയനുസരിച്ച് മത്സരാധിഷ്ഠിത വിലനിർണ്ണയം ഉറപ്പാക്കാൻ പ്രാദേശിക വിപണി വിശകലനം ചെയ്യുക. വാടക മാനേജ്മെന്റ്. വാടക ഓഫർ ലെറ്ററുകൾ നിയമ സമയബന്ധിതമായി നൽകുക. വാടക ചക്രം ആരംഭിക്കുന്നതിനുള്ള ലെറ്ററുകൾ ഉറപ്പാക്കുക. വാടകക്കാരുമായുള്ള ധാരണ പ്രകാരം റിസർവേഷൻ ഡെപ്പോസിറ്റുകൾ ശേഖരിക്കുക. ഡെപ്പോസിറ്റ് ലഭിച്ച ശേഷം വാടക കരാറുകൾ തയ്യാറാക്കുക. കരാർ ഒപ്പിട്ട ശേഷം മുൻകൂർ പേയ്മെന്റുകൾ ശേഖരിക്കുക. ബന്ധപ്പെട്ടവരുമായുള്ള ഏകോപനവും രജിസ്ട്രേഷനും നടത്തേണ്ടതുണ്ട്. ആ, വിവിധ ഒമാൻ അവന്യൂസ് മാളിന്റെ മനുഷ്യവിഭവ വകുപ്പുമായി ഏകോപിപ്പിച്ച് വാടക കരാർ സർക്കാർ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യണം. രേഖകളും റിപ്പോർട്ടിംഗും വളരെ കൃത്യമായി തന്നെ നടത്തുക. ഇമെയിൽ, ഫോൺ, ഹാർഡ് കോപ്പി എന്നിവ വഴിയുള്ള ആശയവിനിമയം എല്ലാം കൃത്യമായി നടത്തുക. General manager business development and ലീസിംഗിനോടൊപ്പം തന്നെ ത്രൈമാസിക, അർദ്ധവാർഷിക, വാർഷിക വാടക ലക്ഷ്യങ്ങൾ പ്രവചിക്കുക. ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി അർഹമായ യോഗ്യതയും പരി- പ്രവൃത്തി പരിചയവുമുള്ളവർ ലുലു റീറ്റെയിലിന്റെ ഔദ്യോഗിക ലിങ്ക്ഡിൻ പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കാവുന്നത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.